നമുക്ക് ഒരുപാട് പ്രതീക്ഷ തരുന്ന, ഭാവിയിലെ ഇന്ത്യയെ നയിക്കുമെന്ന്, രാഷ്ട്രീയമായി നയിക്കുമെന്ന് നാം പിന്നെ വിശ്വസിച്ചു പോന്നിരുന്ന പല ചെറുപ്പക്കാരായ നേതാക്കന്മാരും യുവ നേതാക്കന്മാരും അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട്, അഹങ്കാരം കൊണ്ട്, നോക്കാതെ പഴുത്തതിൻ്റെ കുഴപ്പം കൊണ്ട്, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുടപിടിക്കുമെന്ന പഴഞ്ചൊല്ല് പിന്നെ ശരിയാക്കുന്ന രീതിയിലുള്ള അവരുടെ പെരുമാറ്റം കൊണ്ട് സ്വയം തകർന്നു പോകുന്നത് കാണുമ്പോൾ വല്ലാത്ത നിരാശ തോന്നാറുണ്ട്. ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് 2016 മാർച്ച് മാസത്തിലെ അവസാന ദിനങ്ങളിലാണ് കനയ്യകുമാർ എന്ന പേര് ഇന്ത്യ ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം അന്ന് CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFൻ്റെ നേതാവായിരുന്നു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ദില്ലിയിലെ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട, ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പിന്നെ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്നു. ആ സമയത്ത് JNUവിലെ സമരങ്ങളുമായി ബന്ധപ്പെട്ട് കനയ്യകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. കനയ്യകുമാർ ബീഹാറുകാരനാണ്, സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്, നല്ല പിന്നെ ഓർഗനൈസിങ് സ്കില്ലുള്ള ഒരാളാണ്, നല്ല വാഗ്മിയാണ്. അങ്ങനെയാണ് JNUവിലെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് ജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല, ശേഷിയുള്ളതുകൊണ്ടാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പസാണ്. അദ്ദേഹം അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ജയിലിലായി. പിന്നീട് ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ അതുവരെ ആ ഒരു കഴിഞ്ഞ 10-15 വർഷത്തിനിടയിൽ ഇന്ത്യ കണ്ട ഏറ്റവും മനോഹരമായൊരു സ്വീകരണ പരിപാടി, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹം അവിടെ വെച്ച് നടത്തുന്നൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ലൈവ് കണ്ടവനാണ് ഞാൻ, പലവട്ടം അത് വീണ്ടും വീണ്ടും കണ്ടവനാണ്. ആ പ്രസംഗത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ ഈ രോമകമ്പിയാവെന്ന് പറയുന്നില്ല, ഒരു പിന്നെ രോമാഞ്ചം എനിക്കുണ്ടാവുന്നുണ്ട് സത്യം. അത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് പറയുക. ആ രാത്രിയിൽ ഞാനന്ന് ഖത്തറിലുള്ളത്, ഞാൻ ആ പ്രസംഗം പിന്നെ പരിപൂർണമായി കാണുകയും പലവട്ടം കേൾക്കുകയും ചെയ്തതാണ്. അദ്ദേഹം അതിമനോഹരമായ ഭാഷയിൽ, വളരെ ലളിതമായ ഭാഷയിൽ, ചെറിയ ചെറിയ വാക്കുകളിൽ, നർമ്മബോധത്തോടെ നരേന്ദ്രമോദിക്കൊപ്പം മുഖാമുഖം നിൽക്കാൻ, എതിരിട്ട് നിൽക്കാൻ കെൽപ്പുള്ള ഒരാൾ ജനിച്ചിരിക്കുന്നു, ഉദയം ചെയ്തിരിക്കുന്നു എന്ന തോന്നിപ്പിക്കലുണ്ടാവുന്ന രീതിയിൽ അന്ന് മനോഹരമായിട്ട് പ്രസംഗിച്ചത്. മാത്രമല്ല, ഏറ്റവും അവസാനം പാട്ടിൻ്റെ രീതിയിൽ ആസാദ്യ മുദ്രാവാക്യങ്ങൾ തപ്പുകൊട്ടിക്കൊണ്ട് ആ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ആ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രസക്തമായ പ്രയോഗങ്ങളുണ്ട്. അദ്ദേഹം മൻ കി ബാത്തിനെയൊക്കെ കുറിച്ച് പരിഹസിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്കതിനോട് വിയോജിപ്പുണ്ട്. മൻ കി ബാത്തിന് നല്ല പരിപാടിയാണ്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. രാജ്യത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി അങ്ങനെ സംസാരിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിനകത്ത് ഓരോ സംസാരത്തിനും വളരെ പ്രത്യേകതയുണ്ട്. പക്ഷേ ഇദ്ദേഹം രാഷ്ട്രീയമായി അതിനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ബോൽനാ ചായിയെ സുന്നാ നഹി ചായിയെ എന്ന്. അതായത് ഏകപക്ഷീയമായിട്ട് റേഡിയോ പോലെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം, തിരിച്ചങ്ങോട്ടൊന്നും കേൾക്കാൻ തയ്യാറല്ല എന്നുള്ളത്. അദ്ദേഹം പത്രസമ്മേളനങ്ങളൊന്നും പിന്നെ അഭിമുഖങ്ങളൊന്നും പത്രങ്ങൾ കൊടുക്കാത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളത്, പ്രസ് റിലീസും പിന്നെ പ്രസ് മീറ്റും നടത്തുന്നില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ വരെ പറഞ്ഞപ്പോൾ അതൊരു പുതിയ രാഷ്ട്രീയ നേതാവിൻ്റെ ഉദയം ചെയ്യലായി രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകർ മാധ്യമങ്ങളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് മാധ്യമങ്ങൾ എഡിറ്റോറിയൽ വരെ എഴുതി, ദേശീയ മാധ്യമങ്ങൾ വരെ അത്രയുണ്ട് പ്രതീക്ഷ തന്നിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹത്തെ ഈ CPIയുടെ ദേശീയ കൗൺസിലിലേക്ക് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു ചെറിയ പ്രായത്തിൽ തന്നെ. 2000 മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷത്തിന്റെ ക്രൗഡ് പുള്ളറായിട്ട് മാറി. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിന് വേദികൾ ഒരുങ്ങിക്കിട്ടി. അത് വിവിധ സന്നദ്ധ സംഘടനകൾ, BJPയോട് എതിർപ്പുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, ബാക്കിയുള്ള പാർട്ടികൾ, ഈവൻ മുസ്ലിം ലീഗ് പോലും അദ്ദേഹത്തെ കൊണ്ടുവന്നിരുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ വിവിധ സംഘടനകൾ, പരിപാടികളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് രാജ്യത്താകെ പിന്നെ എത്താൻ കഴിഞ്ഞു. ഒരു താരപ്രചാരകൻ എന്നുള്ള ഇമേജ് കിട്ടി. നല്ല ക്രൗഡ് പുള്ളറായിരുന്നു. പോകുന്നിടത്തെല്ലാം ജനക്കൂട്ടത്തെ ആകർഷിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ CPI ബീഹാറിലെ ബേഗുസരായി മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചു. ആ മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും BJP സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. എങ്കിൽ തന്നെയും 2,69,000-ത്തോളം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്താൻ അന്ന് കനയ്യകുമാറിന് കഴിഞ്ഞു. കനയ്യകുമാർ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നിരുന്നെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വീണ്ടും CPI മത്സരിക്കുന്നത് കനയ്യകുമാർ തന്നെ സ്ഥാനാർത്ഥിയാകുമായിരുന്നു. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ കനയ്യകുമാറിന് ഒരു പക്ഷേ ഒരു അത്ഭുതം സൃഷ്ടിക്കാനും ഒരു അട്ടിമറി ഉണ്ടാക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ പ്രധാന സ്വരമായിട്ട് മാറാൻ കഴിയുമായിരുന്നു. കാരണം അത്രയും നന്നായി സംസാരിക്കാൻ ശേഷിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, നർമ്മബോധമുണ്ട്, ഒരു പിന്നെ സ്റ്റാർ ഇമേജ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടായിരുന്നു. ആ രീതിയിൽ പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ കനയ്യകുമാർ എന്താ ചെയ്തത്? കനയ്യകുമാർ CPIയുടെ ലീഡർഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ വന്ന വഴി അങ്ങ് മറന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂക്കാതെ പഴുത്തതിൻ്റെ കുഴപ്പം, അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് തോന്നി, ഈ ലോകം മുഴുവൻ എൻ്റെ താഴെയാണെന്ന് തോന്നി, ഭാവി നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതാണ് ഉണ്ടായത്. CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് പ്രായം ചെന്ന സംസ്ഥാന സെക്രട്ടറിയെ മർദ്ദിച്ചു ഗുണ്ടകളെ കൂട്ടിയിട്ട്. CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ AC എടുത്തുകൊണ്ട് പോയി. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ? ഞാനതാ പറഞ്ഞത്, വന്ന വഴി മറന്നുപോയി എന്നുള്ളത്. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച പോലെ ആയിപ്പോയി. പിന്നെ സ്വയം കുഴിച്ച കുഴിയിൽ വീണ ഒരാളാണ് കനയ്യകുമാർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. അദ്ദേഹം ഇനിയിപ്പോൾ 2024 വരെ തന്നെ കാത്തിരിക്കേണ്ടി വരുമായിരുന്നില്ല. ഇടയ്ക്ക് കേരളത്തിൽ നിന്നോ അതല്ലെങ്കിൽ പിന്നെ ബീഹാറിൽ നിന്ന് തന്നെ മഹാസഖ്യത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ രാജ്യസഭയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം ഇത്രയും കഴിവുള്ള ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നതിനകത്ത് CPM support ചെയ്യും, മറ്റ് കക്ഷികളും അംഗീകരിക്കും. ഈ മഹാസഖ്യത്തിൻ്റെ ഭാഗമായി പിന്നെ മുമ്പിൽ പിന്നെ CPI മുന്നോട്ട് വെക്കുന്ന ഒരാളെ ഒരുപക്ഷെ ലാലു പ്രസാദ് യാദവ് പോലും ഈ narendramodi യോടുള്ള എതിർപ്പ് കാരണം സ്വീകരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആ സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. എന്നാൽ 40 സീറ്റാണ് ആകെ ബീഹാറിലുള്ളത്. അവിടെ 26 സീറ്റിലും രാഷ്ട്രീയ ജനതാദളാണ് മത്സരിക്കുന്നത് ലാലു പ്രസാദ് യാദവിൻ്റെ. 9 സീറ്റ് മാത്രമാണ് Congress ഇന് കിട്ടിയത്. Congress ഇന് കിട്ടിയ 9 സീറ്റിൽ ഒരു സീറ്റ് ബേഗുസരായി മണ്ഡലം കിട്ടാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ നേരിട്ട് ചർച്ച നടത്തിയെങ്കിലും CPI വഴങ്ങിയില്ല. കാരണം CPIക്ക് ആകെ ഒരു സീറ്റേ ഉള്ളൂ. ഒരു കാലത്ത് ബീഹാറിൽ വലിയ ശക്തിയായിരുന്ന പാർട്ടിയാണ് CPIയും CPMും ഒക്കെ. ഇപ്പോൾ CPI MLന് അവിടെ 3 സീറ്റുണ്ട് സഖ്യത്തിൻ്റെ ഭാഗമായിട്ട്. CPIക്കും CPMനും ഓരോ സീറ്റേ ഉള്ളൂ.
ഇന്ത്യയിലെ ഒരു സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ ഉദയഭൂമിയാണ് ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ഈ രാമ മനോഹർ ലോഹിയയും ജയപ്രകാശ് നാരായണനും ഒക്കെ ഉഴുതു മറിച്ചിട്ട ആ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് വിത്ത് നന്നായി മുളച്ചു വന്നതാ. പക്ഷേ ഇവരുടെ തമ്മിൽ തമ്മിൽ CPM CPIയും കൂടെ പിരിഞ്ഞു. അതേപോലെ തന്നെ മാവോയിസ്റ്റ് പിന്നെ പാർട്ടികൾ അവിടെ പിന്നെ ശക്തമായ സാന്നിധ്യമായി മാറി. അങ്ങനെയാണ് CPMന്റെയും CPIയുടെയും ഒക്കെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിട്ടുള്ളത്. മുമ്പ് അവർക്ക് അവിടെ MPമാരൊക്കെ ഉണ്ടായിരുന്നതാണ്, നിയമസഭയിൽ ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നതാണ്. ഇപ്പം ഈ ലാലു പ്രസാദ് യാദവിൻ്റെ കാല് പിടിച്ച് ഞങ്ങൾക്ക് ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സീറ്റാണ് കിട്ടിയിരിക്കുന്നത്, 40 സീറ്റിൽ അവിടേക്ക് എത്തി. അത്ര കണ്ട് മെലിഞ്ഞു പോയിരിക്കുന്നവർ. അപ്പോൾ CPIക്ക് ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ CPI പറഞ്ഞു, കഴിഞ്ഞ തവണ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ്, ഞങ്ങൾ കഴിഞ്ഞ തവണ മത്സരിച്ച മണ്ഡലമാണ് ബേഗുസരായി, ആ സീറ്റ് ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് കനകകുമാറിനെ വെട്ടണം എന്നുള്ള കാരണം തങ്ങൾക്ക് കൂടെ നിന്നിട്ട് ചതിച്ചു പോയ ഒരാളാണല്ലോ കനകകുമാർ. അതുകൊണ്ട് CPI നേതൃത്വം ആ സീറ്റിൽ ഫോക്കസ് ചെയ്തു. CPIക്ക് ആ സീറ്റ് കിട്ടി. ഇല്ലെങ്കിൽ കനകകുമാറാ മത്സരിക്കണ്ടേ, CPIയുടെ ഭാഗമായിട്ട് നിന്നാ രണ്ടാം വട്ടാണ്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടതിൻ്റെ ഒരു സഹതാപം, അതിൻ്റെ കൂടെ രണ്ടാം സ്ഥാനത്തെത്തിയതിൻ്റെ പിന്നെ ഒരു പ്രഭാവം, ഇതെല്ലാം കൂടി വരുമ്പോൾ ജയിച്ചു പോയിരുന്നു ഈസി ആയിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഈ പല ചെറുപ്പക്കാർക്കും ഇത്ര അഹങ്കാരം പറ്റിയിട്ടുണ്ട്. അപ്പോൾ പട്ടേൽ സമരവുമായി ബന്ധപ്പെട്ട് മണ്ഡൽ സമരത്തിന് ശേഷം രാജ്യം കണ്ട ജാതി തീവ്രവാദത്തിൻ്റെ പേരിലുള്ള വൈകാരികത ആളിക്കത്തിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു ഹർദിക് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ. അദ്ദേഹത്തിന് 22 വയസ്സുണ്ടാകുമ്പോൾ രാജ്യം കണ്ട പട്ടേൽ സമരം. ഗുജറാത്തിൽ ആ രീതിയിലുള്ള സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കി, അതിൻ്റെ വികസന പിന്നെ വഴിയിലൂടെയുള്ള മുന്നോട്ട് പോക്കിന് തടയിടാൻ ശ്രമിച്ചു, മനുഷ്യനെ വിഘടിപ്പിക്കാൻ നോക്കി. പക്ഷെ അവസാനം ഹർദിക് പട്ടേൽ പെട്ടു. അശ്ലീല വീഡിയോ വരെ ഇറങ്ങി, ഇമേജ് നഷ്ടപ്പെട്ടു, കയ്യിലിരിപ്പ് ശരിയല്ല എന്ന് ബോധ്യമായി. അവസാനം ആൾ കൂടെ ഇല്ലാന്ന് കണ്ടപ്പോൾ അവസാനം പോയി narendramodiയുടെയും BJPയുടെ സംസ്ഥാന നേതാക്കന്മാരുടെയും ഒക്കെ മുമ്പിൽ പോയിട്ട് സാഷ്ടാംഗം പ്രണമിച്ച് ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും എനിക്ക് മാപ്പ് തരണം, എനിക്ക് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നിയമസഭയിലേക്കൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ എന്തായിരുന്നാലും പക്ഷേ പിന്നെ ഗുജറാത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്നുവരെ പിന്നെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന അവസ്ഥയിൽ നിന്ന് അഹങ്കാരം കൊണ്ട് തകർന്നു വീണത് ഒരു സാധാരണ പ്രാദേശിക നേതാവായിട്ടാണ്, ഒരു ജില്ലാ നേതാവ് പോലും ആയിട്ടില്ല. ആ രീതിയിലുള്ള വലിയ പ്രസക്തിയൊന്നും അവർ കൊടുക്കുന്നുമില്ല. BJPക്ക് ഇഷ്ടംപോലെ നേതാക്കന്മാരുണ്ടെന്നേ അവിടെ. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം, കാരണം അധികാരമോഹവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച കനയ്യകുമാറിന് സ്വയം തിരിച്ചറിവുണ്ടായിട്ടുണ്ടാവും ഇപ്പം. കാരണം ഇനിയിപ്പോൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ BJP Nitish കുമാറും ചേർന്നുള്ള സഖ്യം ഒരു നല്ല വിജയം നേടിയാൽ, മഹാസഖ്യം അവിടെ ഈ വിശാല സഖ്യം അവിടെ തകർന്നു പോയാൽ ഇനി Congress നിന്നിട്ടും കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാവും. CPIയിലേക്ക് ഇനി തിരിച്ചു പോയാൽ CPI ഒട്ട് എടുക്കൂല. ഇനി രാജ്യസഭയ്ക്ക് മോഹിച്ചിട്ട് കാര്യമില്ല, എങ്ങോട്ടും മോഹിച്ചിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ അവസാനം ഗതികെട്ട് ഹർദിക് പട്ടേലിൻ്റെ വഴിയെ BJPയുടെ കാല് പിടിച്ച് കെഞ്ചി അവിടെ ഒരു അഭയസ്ഥാനം കണ്ടെത്താനുള്ള സാധ്യതയാണ് കനയ്യകുമാറിന് മുമ്പിൽ ഇനി ബാക്കിയുള്ളത് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. വീണ്ടും പറയുന്നത് ഇതിലൊക്കെ വിഷമമുണ്ട്. കാരണം രാജ്യത്ത് പ്രതിപക്ഷം വേണം. പ്രതിപക്ഷം ഉണ്ടാകുമ്പോഴേ ജനാധിപത്യം ശക്തമാവുകയുള്ളൂ. ആ പ്രതിപക്ഷത്തിൻ്റെ മുൻനിരയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ഐക്കോണിക് ഫിഗറായിട്ട് നിൽക്കാൻ പറ്റുന്ന കെൽപ്പുണ്ടായിരുന്ന, സംസാരശേഷി ഉണ്ടായിരുന്ന, ഓർഗനൈസിങ് സ്കില്ലുണ്ടായിരുന്ന, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്ന കനയ്യകുമാറിനെ പോലെയുള്ളവർ വളർന്നു വരുന്ന യുവ നേതാക്കന്മാർക്കൊരു രാഷ്ട്രീയ പാഠമാകട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.